വേവൊക്കെ ഒരു 2.5 മണിക്കൂറൊക്കെ എടുക്കും.
2.5 മണിക്കൂർ എടുക്കും.
ഇത് രാവിലെ ഒരു 7 മണിയൊക്കെ ആകുമ്പം ഇടും.
ആ ആ
ഒരു 9:30 ആകുമ്പോൾ ഏകദേശം റെഡിയാവും.
ആ പിന്നെ അടുപ്പേ തന്നെ കിടക്കും അല്ലേ?
ആ, പിന്നെ അടുപ്പിൽ തന്നെ കിടക്കും.
ആ ആ
ഞാൻ 128 പ്രാവശ്യം ബ്ലഡ് ഡൊണേറ്റ് ചെയ്തിട്ടുണ്ട്.
ആ
ഒരു 45ഓളം പ്രാവശ്യം പ്ലേറ്റ്ലെറ്റ് ഡൊണേറ്റ് ചെയ്തിട്ടുണ്ട്.
ആ അപ്പൊ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഒരാൾക്ക് ഇത് കണ്ടിന്യൂസ് ചെയ്തുകൊണ്ടിരിക്കാം അല്ലേ? മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല.
ഉറപ്പായും ചെയ്യാം, ഉറപ്പായും ചെയ്യാം. ആ, പ്ലേറ്റ്ലെറ്റ് ഡൊണേറ്റ് ചെയ്യാം. എല്ലാവരും കഴിയണതും പ്ലേറ്റ്ലെറ്റ് ഡൊണേറ്റ് ചെയ്യാൻ ശ്രമിക്കണം.
ആ അതാണ് നമുക്ക് പ്രശ്നം അല്ലേ?
RCCയിൽ കാരണം 14 ജില്ലയിലെയും ആൾക്കാർ തിരുവനന്തപുരത്ത് വന്ന് നിൽക്കുകയാണ്.
വരുന്നുണ്ട്.
അവർക്ക് വേറെ വഴികളില്ല.
ഉം ഉം ഉം
കരച്ചിലല്ലാതെ വേറെ, കരഞ്ഞ് കാണിക്കാനല്ലാതെ അവർക്ക് വേറെ ഒരു വഴിയില്ല. എന്ത് ചെയ്യണമെന്ന് തന്നെ അറിഞ്ഞുകൂടാത്ത ആൾക്കാരാണ്.
ഉം
അപ്പം നമുക്ക് ഇതുകൊണ്ട് നഷ്ടപ്പെടാൻ ഒന്നുമില്ല.
ഒന്നുമില്ല.
ഒരു ദിവസം ഒരല്പ സമയം നഷ്ടപ്പെടും.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം തിരുവനന്തപുരത്താണ്. ഇത് തിരുവനന്തപുരം കന്യാകുമാരി പോവില്ലേ മെയിൻ റോഡ്, അപ്പോൾ അവിടെ നെയ്യാറ്റിൻകര എത്തണതിന് തൊട്ട് മുന്നേയായിട്ട് വലത്തേക്ക് ഒരു വഴിയുണ്ട്. അപ്പോൾ ഊരൂട്ടുകാല എന്നാണ് ഈ സ്ഥലത്തിന് പറയുക. സതീഷ് ചേട്ടൻ്റെ കടയാണ്. ഇവിടെ നല്ല നാടൻ കോഴി പെരട്ട് കിട്ടും. അതൊരു തിരുവനന്തപുരം സ്പെഷ്യൽ ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ ഒറിജിനൽ നാടൻ കോഴി ആയതുകൊണ്ട് തന്നെ ഏകദേശം 2 മണിക്കൂറോളം അതിന് വേവുണ്ടെന്നാണ് ചേട്ടൻ പറയുന്നത്. അപ്പോൾ രാവിലെ അടുപ്പേ കയറ്റി ഇതുവരെ ആയിട്ടില്ല. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് പങ്കുവെക്കുന്നത്. അപ്പോൾ ഏകദേശം വെന്ത് വന്നു അല്ലേ? ആ സമയത്താണ് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കണേ. കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും. എത്ര മണിയാവും ചേട്ടാ നാടൻ കോഴി റെഡി ആവുമ്പോഴേക്കും?
ഒരു 9:30 മണി കഴിയുമ്പോൾ ആവും.
ആവും. അപ്പം നമ്മളിതിൻ്റെ കൂടെ എന്നൊക്കെ എപ്പോൾ കഴിക്കാൻ കൊടുക്കണേ?
നമ്മൾ പൊറോട്ട, കപ്പ, പുട്ട്, ചപ്പാത്തി, ദോശ ഇത്രയാണ്.
ആ ഇത്ര ഐറ്റം ഉണ്ട്. ഇതെല്ലാ ദിവസവും ഉണ്ടോ?
എല്ലാ ദിവസവും ഉണ്ട്, എല്ലാ ദിവസവും.
ആ തിങ്കൾ നമുക്ക് അവധിയാണോ?
തിങ്കളവധിയാണ്.
ബാക്കി എല്ലാ ദിവസവും ഇതൊക്കെ കൊടുക്കും.
ബാക്കി എല്ലാ ദിവസവും ഉണ്ട്. ഞായറാഴ്ചയുടെ അന്ന് ബീഫ് തോരൻ വയ്ക്കുക.
ആ ആ അത് ഞായറാഴ്ച മാത്രമേ വയ്ക്കൂ.
ഞായറാഴ്ച മാത്രമേ വയ്ക്കൂ ബീഫ് തോരൻ.
ആ ആ ആ എത്ര മണി മുതൽ എത്ര മണി വരെയാ?
രാവിലെ ഒരു 9:30-ക്ക് കൊടുക്കാൻ തുടങ്ങും.
ആ
രാത്രി ഒരു 9:30 വരെ, മാക്സിമം 9:30. 9:30 വരെ ഒന്നും പോകാറില്ല, അവസാനിക്കും.
9. ആ അതിന് മുമ്പേ തീരും. ആ ആ ആ ആ അപ്പൊ ഈ എല്ലായിടത്തും ഇപ്പൊ നാടൻ കോഴി എന്ന് പറഞ്ഞിട്ടേ ഇതാവൂലല്ലോ കിട്ടണേ.
ആ,
അപ്പൊ ഗിരിരാജയും അങ്ങനെയൊക്കെ പല പല ഇതൊക്കെ ഉണ്ട്.
അത് ഗിരിരാജയൊന്നും ഇങ്ങനെ ഇട്ട് ഇളക്കാനൊന്നും പറ്റില്ല. അത് എലി നൂരി അങ്ങ് പോകും.
പറ്റില്ല. ആ ആ ആ അപ്പൊ ഇത് ഇങ്ങനെ കിട്ടുമോ എപ്പോഴും വളർത്തണ വീടുകളൊക്കെ ഉണ്ടോ?
അതാ വേറെ, അത് കണ്ടാലൊക്കെ അറിയാൻ പറ്റും. കിട്ടും കിട്ടും കിട്ടും. പണ്ടത്തെ പോലെ അങ്ങനെ കോഴിയൊക്കെ തുറന്നു വിട്ട് അങ്ങനെ വളർത്തണില്ലല്ലോ അവരുടെ.
ആ ആ
തീറ്റയൊക്കെ പണ്ടത്തെ പോലെ ചോറോ അല്ലെങ്കിൽ വീട്ടിലെ വേസ്റ്റൊന്നും കൊടുത്തല്ല ഇപ്പോൾ വളർത്തുന്നത്. ഇപ്പം കോഴി തീറ്റ കൊടുത്തിട്ട് വളർത്തുകയാണ്.
വളർത്തണം. ആ
അപ്പം നേരത്തെ വളർന്നതിനേക്കാളൊക്കെ സ്പീഡിൽ വളരും ഇപ്പം.
ആ വളരും. എന്നാലും നമ്മളിതേ എടുക്കോളൂ.
ആ, ഞാനിപ്പോൾ നടത്താൻ തുടങ്ങിയിട്ട് 2 വർഷത്തോളമായി.
ആ
ഈ കട ഒരു 4 വർഷത്തിലധികമായി.
അധികമായി. ഈ ഒരു ഫീൽഡിലോട്ട് എങ്ങനെയാ വരുന്നത്?
ഭക്ഷണമൊക്കെ ഉണ്ടാക്കാൻ ഇഷ്ടമുള്ള ആളാണോ?
ഞാൻ ഒരു കേരളത്തിലെ ഒരു വലിയൊരു കൺസ്ട്രക്ഷൻ കമ്പനിയുടെ ഇൻറ്റീരിയറിൻ്റെ കോൺട്രാക്ടറായിരുന്നു.
ഓ, അത് ശരി. ആ
കമ്പനി പെട്ടെന്ന് ഹീര കൺസ്ട്രക്ഷൻസ് അവർ പെട്ടെന്ന് അങ്ങ് കുഴപ്പത്തിലായി പൂട്ടുന്ന അവസ്ഥ വന്നപ്പം ഒരു പകരം സംവിധാനം എന്ന നിലയ്ക്ക് തുടങ്ങിയ ഒരു ജോലി പോയപ്പം പകരം ഒരെണ്ണം കണ്ടെത്തിയതാണ്.
ആ ആ ആ ആ ജോലി പോയപ്പോൾ നമ്മൾ അല്ലേ? ആ, ഇത് കൂടാതെ വലിയ എനിക്ക് ഭയങ്കര അഭിനന്ദിക്കാൻ തോന്നിയ ഒരു കാര്യം ഒരു ബ്ലഡ് ഡൊണേഷൻ.
ഉറപ്പായും നമുക്ക് RCC ആയിട്ട് ഒത്തിരി പേഷ്യൻസിനെ നേരിട്ടറിയാം.
ആ ആ
കാസർഗോഡ് മുതൽ ഇന്ന് കന്യാകുമാരി വരെയുള്ള ഒരുപാട് പേഷ്യൻസിനെ അറിയാം.
ആ
കൊച്ചുകുട്ടികൾ ആയിട്ടുള്ള ഒത്തിരി പേഷ്യൻസിനെ അറിയാം.
ആ
നമ്മൾ ഒത്തിരി അവരെ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടി അവർ വിളിക്കുമ്പോഴൊക്കെ നമ്മൾ പോകാറുണ്ട്. നമ്മളെ കൊണ്ട് കഴിയുമ്പോൾ എല്ലാം ചെയ്തു കൊടുക്കാറുണ്ട്. ബ്ലഡ് ഡൊണേഷനുമായിട്ട് ബന്ധപ്പെട്ട ഒത്തിരി കാര്യങ്ങളുണ്ട്.
ചെയ്ത് കൊടുക്കാൻ.
നമ്മളെ സംഘടന തന്നെ ഉണ്ട്, All Kerala Blood Donor Society.
ആ
വലിയ തോതിൽ നമ്മൾ ബ്ലഡ് ഡൊണേഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
അല്ലാതെ എല്ലാ ദിവസവും നമ്മുടേതായ കുറേ ആൾക്കാർ RCCയിലും ശ്രീചിത്രയിലും ഒക്കെ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ സംസ്ഥാന സെക്രട്ടറി ഉണ്ട്, സാറ് VSSCയിലെ ഒരു സീനിയർ സയൻറ്റിസ്റ്റാണ്, രതീഷ് എന്നാണ് സാറിൻ്റെ പേര്.
ഉം. ആ ആ ആ
സാറൊക്കെ ചെയ്യുന്ന ജോലി കണ്ട ഇത്രയും വലിയൊരു പോസ്റ്റിലിരിക്കുന്ന ഒരാളിന് ചിലപ്പോൾ ഒന്ന് നേരെ നിൽക്കാൻ സമയം കിട്ടിയെന്നില്ല.
കാണൂല.
പക്ഷേ സാറ് ഒരു ദിവസം ഏറ്റവും കുറഞ്ഞ തിരുവനന്തപുരത്ത് മാത്രം 50-ലധികം കേസുകൾ കൈകാര്യം ചെയ്യും.
കൈകാര്യം. ഞാൻ ഏകദേശം 2-2.5 മണിക്കൂർ നേരം കാത്തിരുന്നിട്ട് സംഭവം റെഡിയായി കിട്ടി. ഇതാണ് നമ്മളെ പെരട്ട്. തീരെ ചാറ് കാണില്ല, ഇങ്ങനെ ഒരു കുഴമ്പ് പരുവത്തിനായിരിക്കാം. ഇത് നാടൻ കോഴി ആയതുകൊണ്ടാണ് കേട്ടോ ഇത്രയും സമയം എടുക്കുന്നത്. ഇതിൻ്റെ ഒരു കുക്കിംഗ് ടൈം അങ്ങനെയാണ്. പ്രഷർ കുക്കറിലൊന്നല്ലല്ലോ, ചെറിയ തീയിൽ കിടന്ന് വേവിച്ചെടുക്കുക. ഇത് 250 ഗ്രാമിന് 140 രൂപയും ഇത് 40 രൂപയുടെ കപ്പയാണ്. അപ്പം നമുക്കിനി ഇതിലേക്ക് ഇട്ട് കഴിച്ചു നോക്കാം. ഇനിയിപ്പോൾ ഉറക്കത്തിൽ നിന്ന് വിളിച്ചെണിപ്പിച്ചിട്ട് തന്നാലും ഞാൻ വേണ്ടാന്ന് പറയാത്ത ഒന്ന് രണ്ട് ഐറ്റമുള്ളൂ. ഒന്ന് ചോറ്, ചോറ് കഴിക്കാൻ എന്നെ എപ്പോൾ വിളിച്ചാലും ഞാൻ കഴിക്കും. പിന്നെ ഉള്ളത് കപ്പയാണ്. എന്താണ് ഇത്ര കപ്പയോട് പ്രിയം എന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. ഇപ്പം രാവിലെയാണ്, ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല. നമ്മൾ രാവിലെ 10 മണി സമയം, അപ്പോഴാണ് ഈ കപ്പ കഴിക്കുന്നത്. രാവിലെ തന്നെ കപ്പ കഴിച്ചുകൂടാന്നൊക്കെ ചിലർ പറയും. പക്ഷെ എനിക്ക് എപ്പോൾ തന്നാലും ഒരു മടുപ്പുമില്ല. ഭയങ്കര രസമാണ് കേട്ടോ ഈ കറി, ഇതിൻ്റെ ഒരു മസാലയൊക്കെ എല്ലൊക്കെ ഉണ്ട്. ഞാൻ ഇല്ലാത്ത കഷ്ണം നോക്കിയിട്ട് ഞാനിങ്ങനെ എടുത്തതാണ്. പിന്നെ ഇതുപോലെ ഇത് കണ്ടോ, ഈ സ്കിന്നൊക്കെ ഇങ്ങനെ തൊലി കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? തൊലി പൊളിച്ചിട്ടല്ല എടുക്കുക, അതിൻ്റെ തൂവല് പറിച്ചെടുക്കും. ശരിക്കും അങ്ങനെയാണ് പണ്ടൊക്കെ നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ ഞാനൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ കോഴീനെയൊക്കെ അങ്ങനെ ഇരിക്കണതൊക്കെ വീട്ടിലൊക്കെ. ഇപ്പം നമ്മൾ ബ്രോയിലറൊക്കെ മേടിക്കാൻ തുടങ്ങിയപ്പോൾ നമുക്കിങ്ങനെ സ്കിന്ന് മൊത്തത്തിൽ റിമൂവ് ചെയ്ത് അങ്ങനെയല്ലേ കിട്ടുക. ഇത് പക്ഷെ ഭയങ്കര രസമുണ്ട് ഇങ്ങനെ കഴിക്കുമ്പോൾ.
അത്രയും സമയം അടുപ്പിൽ കിടന്ന് വേവുന്നതല്ലേ. അപ്പോൾ അതിൻ്റെ നെയ്യൊക്കെ ഇറങ്ങി ഇറങ്ങി നല്ല ഇളകി നല്ല ചാറെല്ലാം പറ്റി. ഇനിയും അടുപ്പേ തന്നെ കിടക്കുക. ഒരു 11 11:30-ഓടുകൂടിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ കറക്റ്റ് പരുവാണ്. ഇങ്ങനെ കിട്ടുന്ന കടകൾ കുറവാട്ടോ. തിരുവനന്തപുരത്ത് തന്നെ ഒരു 5-ഓ 6-ഓ കടകളാണ് ഇപ്പോൾ ഉള്ളൂ. ഇനിയിപ്പോൾ പുതിയത് തുടങ്ങിയെന്ന് അറിയില്ല. കുറേ നാളുകളായി നിൽക്കുന്ന കടകൾ, കട്ടച്ചക്കുഴി ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ പേരുകളൊക്കെ കേൾക്കില്ലേ. പക്ഷേ സാധാരണ രീതിയിൽ താരതമ്യേന കുറവാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ ഇറച്ചി കിട്ടാനുള്ള ഒരു ലഭ്യതക്കുറവൊക്കെ ആയിരിക്കും. പണ്ടത്തെ മാതിരി എല്ലാ വീടുകളിലൊന്നും ഇപ്പോൾ കോഴീനെ വളർത്തണില്ലല്ലോ, അതുകൊണ്ടായിരിക്കും. പിന്നെ ഞാൻ അതുപോലെ കമൻറ്റ് ഇട്ടാന്ന് ചോദിച്ചു, ഞാൻ നിങ്ങൾ കമൻറ്റ് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ കാസർഗോഡ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കുറേ പേര് കമൻറ്റ് ഇട്ടായിരുന്നു. പിന്നെ എപ്പോഴെങ്കിലും കാസർഗോഡ് പോകുമ്പോൾ അവിടെ നിന്നും ഇത് കഴിച്ചു നോക്കണം. സൂപ്പർ ടേസ്റ്റ് കേട്ടാ. ചിക്കനൊക്കെ ഏത് വഴി പോയിന്ന് കണ്ടില്ല, അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു. പ്രത്യേകിച്ച് നാടൻ കോഴി ആയപ്പോഴേ അതിൻ്റെ ഒരു രുചി ഒരു വേറെ തന്നെയല്ലേ. അത് കഴിച്ചു നോക്കണം, കാരണം നമുക്ക് ഇപ്പം കിട്ടാനില്ല ശരിയാണ്, എന്നാലും തിരുവനന്തപുരത്ത് ഇഷ്ടംമാതിരി കടകളിൽ ഇത് കിട്ടും കേട്ടോ. അപ്പം അങ്ങനെ അതിൻ്റെ ഗ്രേവി എങ്ങനെ കളയും എന്ന് വെച്ചിട്ട് നമ്മളത് അതിലേക്ക് 2 കപ്പയും കൂടെ എടുത്ത് ഞാൻ എടുക്കുക. ഇതിൻ്റെ ഒരു ഈ സ്വാദിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ മല്ലി മുളകായാലും ഇങ്ങനത്തെ സാധനങ്ങളായാലും ഒക്കെ ഇവിടെ തന്നെ പൊടിച്ചെടുക്കുന്നതാണ്, ഈ പാക്കറ്റ് വാങ്ങുന്നല്ല. ഒപ്പം ഈ വെളിച്ചെണ്ണ ആയാലും ഇവിടെ അപ്പുറത്ത് മില്ലിൽ നിന്ന് വെളിച്ചെണ്ണ എടുത്ത് വന്നിട്ടാണ് നേരെ ഇതിലേക്ക് ഇങ്ങനെ ഒഴിക്കണത്. അപ്പോൾ എല്ലാ നല്ല സാധനങ്ങളും ചേരുമ്പോൾ അതിൻ്റെ രുചിയും അങ്ങനെയായിരിക്കും. പിന്നെ ഫ്രഷായിട്ട് കിട്ടുക എന്ന് പറയുന്നത്. ഇതിനങ്ങനെ വല്ലാണ്ട് ഗ്രേവി ഇല്ലല്ലോ, കുറച്ച് പെരളൻ മാതിരിയല്ലേ ഇരിക്കണേ. അപ്പം അതിൻ്റെ ആ പിഞ്ഞാണിയിൽ കുറച്ചുണ്ടായിരുന്നതാണ് ഇത്. നമുക്ക് വേറൊരു സാധനം കൂടി നോക്കാനുണ്ട്. അപ്പോൾ ഇവിടുത്തെ സ്പെഷ്യലാണ് ബീഫ് തോരൻ. പക്ഷെ അത് ഞായറാഴ്ച മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ അതും കൂടി ഒന്ന് കാണിച്ചു തരാം. ഇതാട്ടോ ഞാൻ പറഞ്ഞ ബീഫിന്റെ തോരൻ കിട്ടുമെന്ന് പറഞ്ഞില്ലേ. ഇത് നമ്മൾ 1-2 വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടേ. ദേ നോക്കിയേ, അയ്യോ ഭയങ്കര ചൂട്. കണ്ടോ കണ്ടോ, ചെറിയ ചെറിയ പീസാ. എന്നിട്ട് അതിലേക്ക് ഇങ്ങനെ തേങ്ങയും ഉള്ളിയും എല്ലാം കൂടി ഇട്ടിട്ടുണ്ട്. കണ്ടോ, ഇതിൻ്റെ കൂടെ പുട്ടോ പൊറോട്ടയൊക്കെ വേണമെങ്കിൽ കഴിക്കാൻ വേണ്ടിയിട്ടുണ്ട്. പക്ഷെ ഇനി എന്നെ കൊണ്ട് പറ്റൂല, ഞാൻ ക്യാമറ ചെയ്യണ അവനും പറ്റൂല എന്ന് അവനും പറഞ്ഞു. അപ്പൊ ഇനി നമുക്ക് പുട്ടൊന്നും എടുക്കുന്നില്ല, ഇതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എടുത്തതാട്ടോ. നോക്കട്ടെ. കൊള്ളാം. ഇവിടുത്തെ മസാലയൊക്കെ കുറച്ച് വ്യത്യാസമാണ്. പ്രത്യേകിച്ചും ഈ കുരുമുളക് പൊടി കുറച്ച് മുന്നിട്ട് നിൽക്കുന്ന ഒരു സ്വാദ്. അപ്പോൾ കുരുമുളകിൻ്റെ ഒരു എരിവാണ് കിട്ടുക, ചെറിയ ഒരു എരിവുണ്ട് എന്നെ സംബന്ധിച്ച്. അല്ലാതെ പച്ചമുളകും എല്ലാ സാധനവും കറിവേപ്പിലയും പിന്നെ അവസാനത്തെ ഈ പച്ച വെളിച്ചെണ്ണ ഒഴിക്കലൊക്കെയാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് കൂട്ടുന്ന സംഗതികൾ. അടിപൊളി കേട്ടോ. ഇതും തൂക്കിയിട്ടാണ് കൊടുക്കുക. അപ്പോൾ 250 ഗ്രാമിന് 170 രൂപയാണ് ഇതാവുന്നത്. ഇത്രയും വരും 250. ശരിക്കും പറഞ്ഞാൽ രണ്ടുപേർക്കൊക്കെ സുഖമായിട്ട് കഴിക്കാനുള്ളത്. നമ്മൾ പൊറോട്ടേൻ്റെ ഒക്കെ കൂടെ മേടിക്കുകയാണെങ്കിൽ ഗ്രേവി അല്ലാതെ ഇവർ തരുകയും ചെയ്യുവേ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുക അല്ലേ? ഇതിനു വേണ്ടി ആളുകൾ ഇവിടെ വെയിറ്റിംഗ് ആണ്. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കാൻ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, അത് വെറുതെ ഇങ്ങനെ എന്തെങ്കിലും ഒരു കച്ചവടം ചെയ്യുന്നവർ മാത്രമല്ല, അവരതിനപ്പുറത്തേക്ക് ബിസിനസ് എന്നുള്ളത് മാറ്റി നിർത്തിക്കൊണ്ട് കുറേ മനുഷ്യത്വ മൂല്യങ്ങളും പിന്നെ അത്തരത്തിലും സഹജീവികളോട് കരുണയും സ്നേഹമൊക്കെ കാണിക്കുന്ന മനുഷ്യരാണ്. അതുപോലെ തന്നെയുള്ള ഒരാളാണ് ഇവിടുത്തെ സതീഷ് ചേട്ടനും. ചേട്ടൻ പറഞ്ഞതുപോലെ ബ്ലഡ് ഡൊണേഷൻ കാര്യങ്ങളൊക്കെ ആയി ബന്ധപ്പെട്ട് വളരെ സജീവമായി നിൽക്കുന്ന ആളാണ്. സതീഷ് ചേട്ടൻ നമ്പർ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ. മറ്റു ജില്ലയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് എപ്പോഴും ആളുകൾ വരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം RCCയും ശ്രീചിത്രയും പോലെയുള്ള ഹോസ്പിറ്റലുകളിലേക്കാണ്. അപ്പം എന്തെങ്കിലും ഇതുമായി അതുപോലെ ബന്ധപ്പെട്ട രക്തദാനവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു സഹായം ആവശ്യമുണ്ടെങ്കിൽ സതീഷേട്ടനെ കോൺടാക്ട് ചെയ്യാം. ഇനി നല്ല ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ് പോകണമെങ്കിലും അതിനും സതീഷേട്ടനെ കോൺടാക്ട് ചെയ്യാം. ഇവർ ഓർഡർ അനുസരിച്ചിട്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്, വീട്ടിലെത്തിച്ചും തരുന്നുണ്ട്. ഓർമ്മിക്കേണ്ട കാര്യം, തിങ്കളാഴ്ച ദിവസം അവധിയാണ്. ബാക്കി എല്ലാ ദിവസവും ഈ കട ഇവിടെ തന്നെ ഉണ്ടാവും. Location ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, നമ്പറും കൊടുത്തിട്ടുണ്ട്. പുതിയ വീഡിയോയുമായിട്ട് ഇനിയും വരാം.